വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണിയായി തുടങ്ങിയ വീട്ടമ്മമാരൊക്കെ അടുക്കളയിലേതാ ചപ്പാത്തി പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങും. അധികം ആൾക്കാരും ഇപ്പം ചപ്പാത്തി തന്നെയാണ് കഴിക്കുന്നത്. പക്ഷേ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നല്ല വീർത്ത് വരും, നല്ല സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അത് കല്ല് പോലെയായിട്ട് മാറും. അപ്പോൾ ഇന്ന് നമ്മൾ ചപ്പാത്തി മാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരൊറ്റ ചേരുവ നിങ്ങൾ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാലും നമ്മുടെ ചപ്പാത്തി നല്ല പഞ്ഞിക്കെട്ട് പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒപ്പം നല്ല വീർത്ത് വരും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. നിങ്ങളാരും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളത്തിൽ മാവ് കുഴച്ചെടുക്കരുത്. അങ്ങനെയാവുമ്പോൾ ചുടുന്ന സമയത്തൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഹാർഡായി കല്ല് പോലെ ആയിട്ട് മാറും. അപ്പോൾ ഒരു ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ള പൊടിയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടും കേട്ടോ. അതല്ല പാക്കറ്റ് പൊടിയാണെങ്കിൽ കുറച്ച് മതിയാവും കേട്ടോ. വെള്ളം ഒന്നായിട്ട് ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കരുത്. എല്ലായിടത്തേക്കും എത്തുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചിലരൊക്കെ ഓയിൽ അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഈ ഒരു സമയം മാവിൽ ചേർക്കാറുണ്ട്. അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചുട്ട് വരുമ്പോൾ നല്ല സോഫ്റ്റ് ആണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ഹാർഡായി പോവും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവും ഈ കാരം. ചപ്പാത്തി പൊതുവേ ഡെയിലി നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണതാണ്, നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. ചിലർതൊക്കെ കല്ല് പോലെ ആവാറുണ്ടാവും, ചിലർ ചൂടുവെള്ളത്തിലൊക്കെ ഇത് വാട്ടിയെടുക്കും. അപ്പോൾ നമുക്ക് ആ ചപ്പാത്തീൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ചപ്പാത്തി നല്ല സോഫ്റ്റ് ഉണ്ടാവും, പക്ഷേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു ചപ്പാത്തി ചൂടുവെള്ളത്തിൽ നമ്മൾ അരിപ്പൊടി വാട്ടിയെടുക്കുന്ന പോലെ വാട്ടിയെടുത്താൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെയാണ് ചപ്പാത്തിക്ക് ആ യഥാർത്ഥ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അങ്ങനെ ഞാനിതാ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ പാക്കറ്റ് പൊടിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ എനിക്ക് അത്യാ ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം മാത്രമേ ആവശ്യമായിട്ട് വന്നുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിന്ന് ഈ ഒരു മാവ് ഒരുപാട് സമയം കുഴച്ചെടുക്കൊന്നുമില്ല കേട്ടോ. എല്ലാ മാവും എല്ലാ പൊടികളൊന്ന് കൂട്ടി എടുക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതിനുള്ള ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളെ ഉമ്മമാരൊക്കെ ചെയ്യണതായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇന്ന് ഞാനീ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ദാ ഞാൻ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഈ ഒരു വെള്ളം കറക്റ്റ് വെള്ളമാണ് കേട്ടോ ഈ ഒരു മാവിലോട്ട്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ചപ്പാത്തീൻ്റെ വെള്ളത്തിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ദാ ഞാനിതാ മാവ് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും കുഴച്ചിട്ടില്ല, എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചെടുത്തു, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതാ നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നെയ്യാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. മിൽമയുടെ ഒരു ടീസ്പൂൺ നെയ്യ് നമ്മൾ ഈ ഒരു മാവിലോട്ട് ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുക. അങ്ങനെ ആവുമ്പോൾ രണ്ടുണ്ട് കേട്ടോ കാര്യം. ഒന്ന്, നമ്മുടെ ഈ ഒരു മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. ഒപ്പം രണ്ട് ദിവസം വരെ ആ ഒരു നമ്മൾ ഉണ്ടാക്കുന്ന ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു ചപ്പാത്തിക്ക് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടും. ഒപ്പം തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ നെയ്യ് നല്ലതല്ലേ. അപ്പോൾ ആരും ഇത് സ്കിപ്പ് ചെയ്യല്ലേ. സ്കിപ്പ് ചെയ്യാതെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കയ്യിലാവും എന്നൊന്നും കരുതണ്ട. നമ്മൾ ഈ ഒരു മാവിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോഴേക്കും മാവിലോട്ട് നെയ്യ് നന്നായിട്ട് പിടിച്ച് കിട്ടും. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇപ്പം തന്നെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഈ ഒരു നെയ്യും കൂടിയും ചെയ്യും ചെല്ലുമ്പോഴേക്കും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് ഇതാ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഇനി അതല്ല, രാവിലെ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഒട്ടും സമയം കളയണ്ട. നമുക്കിതാ ഓരോ ബൗൾസാക്കി ഉരുട്ടിയെടുക്കുക, പരത്തുക, ചുടുക, ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. കാരണം നമ്മുടെ മാവിൻ്റെ ഒരു കയ്യിൽ പിടിക്കുമ്പോൾ കാണുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ട് തന്നെ കണ്ടോ, നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മുടെ ഈ ഒരു നെയ്യിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു മാവിലോട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടട്ടെ. എങ്കിലിത് നമ്മൾ ചുടുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ, കഴിക്കാനും നല്ല രുചിയാണ്. കറി ഇല്ലാതെയും നമുക്ക് ഈ ഒരു ചപ്പാത്തി കഴിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഏതായാലും കുറച്ച് സമയം അടച്ച് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയം നമുക്ക് കറി എന്തെങ്കിലും മുട്ടക്കറിയാണെങ്കിൽ ഉള്ളിക്കറിയോ അങ്ങനെ എന്തെങ്കിലും കറികളൊക്കെ വേണമെങ്കിൽ ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം ഞാനൊരു മൂന്നോ നാലോ മിനിറ്റ് നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ തൊടുമ്പോഴേക്കും കണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവ്. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ബൗൾസാക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഈ ഒരു മാവ് ഒരുപാട് സമയമൊന്നും ഞാൻ കുഴച്ചിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ, കുഴക്കേണ്ട ഒരു ആവശ്യം നമുക്ക് വരണില്ല കേട്ടോ. ഈ ഒരു നെയ്യ് ഇതിൽ സ്പ്രെഡ് ചെയ്ത് വരുമ്പോഴേക്കും കണ്ടോ ഇത്രയും സോഫ്റ്റായിട്ടാണ് ഈ ഒരു മാവ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചപ്പാത്തിക്കൊക്കെ നമ്മൾ എങ്ങനെയാണോ ബൗൾസ് എടുക്കുന്നത് ആ ഒരു ബൗൾസ് കണക്കിന് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. അപ്പോൾ ചപ്പാത്തി ചുട്ട് മടുത്തിട്ട് അല്ലെങ്കിൽ നമ്മൾ ചുട്ട് കുറച്ച് കഴിയുമ്പോൾ അത് ഹാർഡാവും. വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതൊക്കെ കുഴച്ചെടുക്കണല്ലേ. പ്രത്യേകിച്ച് ഈ ഒരു പെരും ചൂടത്ത്, നല്ല ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ ചപ്പാത്തി പരക്കലും കുഴക്കലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാലും നല്ലൊരു വാക്ക് പോലും മറ്റുള്ളവരൊന്നും കേൾക്കൂല. അപ്പോൾ ഇതുപോലെ ഒരു ടീസ്പൂൺ നെയ്യ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഷുഗറോ കൊളസ്ട്രോളോ പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ കൂടി കുറച്ച് നെയ്യ് ചേർത്ത് എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരുപാടൊന്നും കഴിക്കണില്ലല്ലോ, കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. അതെല്ലാവർക്കും ഒരു മാവ് എടുക്കുകയാണെങ്കിൽ രണ്ട് കപ്പിലോട്ട് നമ്മൾ എടുക്കുന്നത് വെറും ഒരു ടീസ്പൂൺ നെയ്യാണ്. അപ്പോൾ ഒരുപാട് അങ്ങനെ ഹെൽത്തിനൊന്നും പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. മാവൊക്കെ ഞാനിതാ ഒരു ബൗൾ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും പരത്തുന്ന സമയത്ത് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങ് ഡ്രൈ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തിരി പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് അമർത്തിയെടുക്കാം, അതല്ലെങ്കിൽ പത്തിരിപ്പാല അതിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് ചപ്പാത്തി ഒന്ന് പരത്തി നിങ്ങൾ നോക്കട്ടോ. പരത്തിയല്ല, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് എവിടെയും ഫ്ലോപ്പ് ആവില്ല. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ തല ജോലിക്കൊക്കെ പോണ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് ഗ്യാസ് സ്റ്റൗവിൽ അടച്ച് വെക്കുക. രാവിലെ അടിപൊളിയായിട്ട് എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തന്നെ നമുക്ക് ജോലിക്കൊക്കെ പോകട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരുപാട് പൊടി ഇട്ടിട്ടല്ല കേട്ടോ. പിന്നെ ഈ ഒരു പത്തിരി പരത്താനുള്ള അത്ര അങ്ങോട്ട് കഴിവൊന്നും നമുക്കില്ല. ഉള്ള കഴിവിനനുസരിച്ച് ഇതാ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് കേട്ടോ കിട്ടിയേക്കണേ. കണ്ടല്ലോ, ചില സമയത്ത് പരത്തുകയാണെങ്കിൽ ഇതിൻ്റെ പൂപ്പടൊക്കെ ആവും, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കോമട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം എന്താ അറിയില്ല, വലിയ കുഴപ്പമില്ലാതെ ഞാനിതാ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നൈസാക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ ചപ്പാത്തി പരത്തിയെടുക്കരുത്. അങ്ങനെയാവുമ്പോൾ അങ്ങോട്ട് പൊള്ളി വരാനായിട്ട് ബുദ്ധിമുട്ടാവും. കുറഞ്ഞൊരു രീതിയിൽ കട്ടി വേണം കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് കട്ടിയും കൂട്ടണ്ട. അങ്ങനെ ദാ ഞാൻ ഓരോന്നും പരത്തിയെടുക്കാനായിട്ട് ദാ ഇതുപോലെ ചെയ്യാണ്. ഇനി പത്തിരി പ്രസ് വെച്ചിട്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ആദ്യം ഒന്ന് ഇതുപോലെ പൊടിയിലൊന്ന് തട്ടിയിട്ട് കൈവച്ച് ഇങ്ങനെ അമർത്താറാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് ആ കറക്റ്റ് റൗണ്ട് ഷേപ്പും കിട്ടും. അപ്പോൾ ചപ്പാത്തി ചുട്ടിട്ടേ ഇതുവരെ നന്നാവാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ചിലർ കുറേ ഓയിലൊക്കെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കും. അപ്പോൾ ഓയിലായാലും വെളിച്ചെണ്ണയായാലും ഒക്കെ അതിലേറെ ഒക്കെ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു നെയ്യാണ് കേട്ടോ. നെയ്യിൻ്റെ അളവ് വേണമെങ്കിൽ കുറച്ച് കുറച്ച് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നത് ചുട്ടെടുത്തിട്ട് നമ്മൾ ഒരു എയർ കണ്ടർ നല്ലൊരു കാറ്റൊന്നും കിടക്കാത്ത നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കുക. ആവശ്യാനുസരണം ചൂടാക്കിയെടുത്താൽ മതി. ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ഉണങ്ങിപ്പോവേ അതുപോലെ ഹാർഡാവേ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതാ ഓരോന്നും ഞാൻ എന്താ പരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അത്യാവശ്യം നല്ല ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ കൂടി ഉള്ളതാണ് കേട്ടോ ഈ ഒരു പരത്തി വെക്കുന്നത്. പിന്നെ രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ അടുക്കള കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ സമയമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, കുറച്ച് സ്റ്റോർ ചെയ്യുക. ഇതുപോലെയൊക്കെ ഒന്ന് പരത്തിയിട്ട് ഫ്രിഡ്ജിൽ നാളൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അടിയിലൊരു എന്തെങ്കിലും ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് ഒരു പ്ലേറ്റിൻ്റെ മുകളിലൊരു കോട്ടൺ ടവൽ വെച്ചിട്ട് അതിൽ ഓരോന്നായിട്ട് ഇങ്ങനെ അട്ടിയട്ടിക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് അട്ടിയട്ടിക്ക് വെച്ച് കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ ഒട്ടിപ്പിടിക്കും. ഏറിപ്പോയ ഒരു നാലോ അഞ്ചോ അതിലേറെ വെച്ച് കൊടുക്കരുത് കേട്ടോ. അതിനുശേഷം വീണ്ടും ഇതുപോലെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. പരത്തലും ഒപ്പം തന്നെ ഞാൻ ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡായി മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വീർത്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നമ്മളാ ഒരു നെയ്യിൻ്റെ സ്മെല്ലും കിട്ടുന്നുണ്ട്. പിന്നെ അതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് ഈ ഒരു തീ അങ്ങോട്ട് എല്ലായിടത്തും ഒരുപോലെ എത്തിക്കിട്ടൂല.
കണ്ടല്ലോ, ഓരോന്നോരോന്നും നമുക്കിതാ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് ഇന്ന് കഴിച്ചില്ല, നമ്മൾ കാസ്ട്രോളിൽ അടച്ച് വെക്കുക. അപ്പം നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തെടുക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും നമ്മുടെ ചപ്പാത്തി. ഒരിക്കലും നിങ്ങൾ പുറത്ത് വെക്കരുത് കേട്ടോ. കാസ്ട്രോളിൽ തന്നെ അടച്ച് വെക്കണം. ചൂടാറിയതിന് ശേഷം മാത്രം. ചൂടോടൊക്കെ നമ്മൾ കാസ്ട്രോളിൽ വെച്ച് അടച്ച് വെക്കുക എന്നുണ്ടെങ്കിൽ അത് ആകെ എന്താ ആ ഒരു ചൂടുള്ള നീരാവിയൊക്കെ ഈ ഒരു ചപ്പാത്തിയിലൊക്കെ തട്ടിയിട്ട് അങ്ങ് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമ്മൾ കാസ്ട്രോളിൽ അടച്ച് വെക്കുക. ഒരിക്കലും തുറന്ന് വെക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പത്തിരി ഹാർഡായിട്ട് പോകും. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചപ്പാത്തി. ഞാൻ അത്യാവശ്യം വലിയതായിട്ടൊന്നുമല്ല, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് കേട്ടോ ഓരോന്നും പരത്തിയെടുത്തിട്ടുള്ളത്. ഞാനത് കൈ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് അറിയാൻ പറ്റുമെന്ന് അറിയില്ല. കണ്ടല്ലോ, കൈ വെച്ച് പിച്ചെടുക്കുന്ന സമയത്ത് ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ എല്ലാ കറിയും നല്ല അടിപൊളി കോമ്പോ തന്നെയാണല്ലേ. ചിക്കൻ കറി ആയാലും ഏത് കറിയായാലും മുട്ടക്കറി ആയാലും നാടൻ ഉള്ളിക്കറിയും ഒക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു സോഫ്റ്റ് ചപ്പാത്തിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നറിയില്ല. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വീഡിയോ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ മാവ് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ചുട്ട് കഴിഞ്ഞിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് അടയ്ക്കുക. ആവശ്യാനുസരണം ഉപയോഗിക്കാമല്ലോ, ആ ഒരു ടൈമിലെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് തന്നെ നിൽക്കും. അതുപോലെ തന്നെ നെയ്യൊക്കെ ചേർത്തുകൊണ്ട് നല്ല സ്മെല്ലുമാണ്. കുട്ടികൾക്കൊക്കെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി ഇതാ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇങ്ങനെ അടച്ച് വെക്കണം, എങ്കിലേ നമുക്ക് എപ്പോഴാണെന്ന് തോന്നുന്നത് വെച്ചാൽ ആ ഒരു സമയത്തൊക്കെ എടുക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ചപ്പാത്തിയുടെ കൂടെ ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട് ഇന്ന് ഞാൻ സിമ്പിളായിട്ട് നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ ഒരു മുട്ടക്കറിയാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോകുന്നത്. നല്ല സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിക്കും ദോശ, ഇഡ്ഡലി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതാ ഞാനൊരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഏകദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു നാലോ അഞ്ചോ പച്ചമുളക് നീളത്തിലൊന്ന് കീറിയതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഈ ഒരു വല്യുള്ളിൻ്റെ ഒരു കളറ് നന്നായിട്ട് ചേഞ്ച് ആയി വരണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് നന്നായിട്ട് വാടി വന്നിട്ട് ദാ ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് കേട്ടോ. ആ ഒരു പേസ്റ്റ് ഏകദേശം ഒരു ടീസ്പൂൺ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ വഴണ്ടി വരണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ ഈ ഒരു കറിക്ക്.
അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു തക്കാളി ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയ എന്ന് പറയുമ്പോൾ ഒരു അധികം കുറേ വേണ്ട കേട്ടോ. ഇനി വലിയ തക്കാളി അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മതി, മറ്റേത് പുളി അങ്ങ് കൂടി നിൽക്കും. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു തക്കാളി ഉണ്ടല്ലോ വാടിയിട്ട് കിട്ടണം കേട്ടോ. ഈ ഒരു പച്ചയോടക്ക് നമ്മൾ ഒന്നും ചെയ്തിട്ട് ഒരു ടേസ്റ്റും കിട്ടൂല. അപ്പോൾ എന്തായാലും നന്നായിട്ട് വാടി കിട്ടണം. അത് ചെറുതായിട്ട് വാടി വന്ന സമയത്താണ് ഞാൻ ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ടൊരു തവി വെച്ചിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ആവി തന്നെ കയറി വന്നിട്ടുണ്ട്. ഇനി അതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ദാ ഏകദേശം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് കാശ്മീരിൻ്റെ മുളക് പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാശ്മീരിൻ്റെ മുളക് പൊടി ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇതിലോട്ട് കുറച്ച് ഗരം മസാലയുടെ ആവശ്യം കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല നാടൻ ടേസ്റ്റ് ആകുമ്പോൾ ചിലപ്പം ഗരം മസാല ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് വേറെ രീതിയാവും. അപ്പോൾ ചേർക്കണവർക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ രൂപത്തിലുള്ള ഒരു മുട്ടക്കറിയാണെങ്കിൽ അതിൽ ഗരം മസാല ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് ഇതിലോട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഗ്രേവി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് കറിയൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് തക്കാളിയും അതുപോലെ തന്നെ വല്യുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് കുറച്ച് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്ക പുഴുങ്ങിയെടുക്കാം. കുറച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കനുസരിച്ച് കേട്ടോ. ഞാനിവിടെ നാല് കോഴിമുട്ട പുഴുങ്ങി അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നേരെ ഈ ഒരു കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴേ ഈ ഒരു മുട്ടയുടെ ഈ ഒരു ടേസ്റ്റൊക്കെ ഈ ഒരു കറിയിലോട്ട് നന്നായിട്ട് ഇറങ്ങിക്കിട്ടുള്ളൂ. ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ ഒരു സമയം ഗരം മസാല ഇടുന്നവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല നാടൻ ടേസ്റ്റാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല സ്കിപ്പ് ചെയ്തിട്ട് ഇതിങ്ങനെ കഴിക്കാനായിരിക്കും ഒന്നുകൂടി രുചി. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഞാനതൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ കുറഞ്ഞ തീയിൽ കിടക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുട്ടക്കറി അടിപൊളിയായിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ ചപ്പാത്തിക്കാവുമ്പോൾ ഇങ്ങനെയാണല്ലോ ഒന്നുകൂടി നല്ലതല്ലേ. ഒരുപാട് കറിയുടെ ആവശ്യമില്ലല്ലോ, നല്ല തിക്ക് ആയിട്ടുള്ള ഒരു ഗ്രേവിയാണ്, നല്ല ടേസ്റ്റാണ്, എന്നാൽ നല്ല സിമ്പിളും അല്ലേ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചപ്പാത്തിയും ഈ ഒരു മുട്ടക്കറിയൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ വിലപ്പെട്ട കമൻറ്റൊക്കെ ഒന്ന് എഴുതുക. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ പോണേൻ്റെ മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.